Hey hello, welcome back to my YouTube channel. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ ഒരു നാടൻ കൂട്ടുകറി ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ.
അപ്പം നമുക്ക് ആദ്യം കൂട്ടുകറിക്ക് ബ്രിഞ്ചാള് പറിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ബ്രിഞ്ചാളാട്ടാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കപ്പങ്ങ പറിക്കാട്ടോ. അപ്പൊ അതേ നമ്മുടെ കപ്പങ്ങയുടെ വീണ് കിടക്കണ്ട്. ഇതാ ഒരു ചെറിയ കപ്പങ്ങയുടെ ആവശ്യമുള്ളൂ. അപ്പൊ അതേ ഇവിടെ നിന്ന് നമുക്ക് കൂർക്ക പറിക്കാം. ദേ കൂർക്ക ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് ഇത്രയും കൂർക്ക കിട്ടിയിട്ടുണ്ട് നമ്മുടെ പറമ്പിൽ നിന്ന്.
ഇത് അടിയിൽ തന്നെ മുറിക്കണം.
ഇനി നമുക്ക് ഇതിന്റെ ചേമ്പെടുക്കാം.
അടിയിൽ തന്നെ മുറിക്കണ്ടേ?
കൂട്ടുകറിക്ക് മെയിനായിട്ടുള്ള സാധനം കേട്ടോ ചേമ്പ്.
താളെന്നാടി പറയുന്നത്.
താളാ, ആ എന്നാ താള്. ഇത് രണ്ട് താള് നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ. എൻ്റെ അനിയൻ കണ്ണാപ്പിയും അതെൻ്റെ കസിൻ ജസ്വിനും ആട്ടാ. ഇവര് വന്നിട്ടുണ്ട് വീഡിയോയില്. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കുമ്പളോട്ടാ. അപ്പൊ നമുക്ക് അതും പറിക്കാം. പൊക്കി കാണിച്ചത് ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായതാ. ചെറുതാണ്, മേലിലേക്ക് കുറച്ചും കൂടി ഉണ്ടായി, പക്ഷെ അതൊക്കെ നമ്മൾ വെട്ടിയെടുത്ത്. ഇതിപ്പോ നമ്മള് ഇത് പറിച്ചിട്ടതേ പോവാട്ടാ. ഇത് നമ്മുടെ വീട്ടിലെ തന്നെ പറമ്പാണ്. ഇവിടെ പല പല പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ vlog ഞാൻ പിന്നെ ഒരു ദിവസം ചെയ്യാം. ഒരു പട്ടിയുണ്ട്, ടോബി. നമുക്ക് ഇഞ്ചി പറിക്കാൻ പോവാം. നമുക്ക് ഇത് നമ്മുടെ ഇവിടെ തന്നെ ഉള്ള ഇഞ്ചി ആട്ടാ. അത് നമുക്കൊരു ചെറിയ പീസ് പറിക്കാം. നമ്മൾ കടയിൽ നിന്നൊന്നും ഇഞ്ചി വാങ്ങിക്കാറില്ല, ഇവിടെ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് എടുക്കാറ്. നമുക്ക് ഇത്ര വേണോ മമ്മി?
ഇത്രയും വേണ്ട, കുറച്ച് മതി.
നമുക്കിതിൻ്റെ കുറച്ച് മതി, ഇതിപ്പോ വേറെ ആവശ്യം വരും. പിന്നെ നമ്മളൊരു താള് വലിയത് എടുക്കണ്ട കേട്ടാ.
പറിച്ചാലേ പച്ചമുളകും കരിവേപ്പില വേപ്പിലയും.
പച്ചമുളക് കുറച്ചെടുക്കണുള്ളൂ. നമ്മൾ ഇവിടുന്ന് തന്നെ കുറച്ച് വേപ്പില എടുക്കുന്നുണ്ട്. നല്ലോണം കിട്ടിയത് എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ കുറച്ച് നാൾ പറിച്ച് വെക്കും. ഇങ്ങനെ എടുത്തു വെച്ചാൽ ചീത്താവില്ല. ചേട്ടൻ ഇതിൻ്റെ അടിയിൽ ഇതേ കണ്ട ചിരട്ടകൾ ഇടണ്ട്, അത് നല്ലതാന്നാ പറയണേ. അപ്പൊ മമ്മി ഇതൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ഇത്ര നമ്മൾ കൂട്ടുകറിക്ക് ഇടാൻ പോണേ. ഇത് കഴുകി എടുക്കാം. ആക്കാതെ നമുക്ക് ആദ്യം കുറച്ച് പരിപ്പെടുത്ത് കഴുകി കുക്കറിലിടണം. നമുക്ക് ഇതിലേക്ക് കുറച്ച് പരിപ്പെടുക്കാം, കഴുകി എടുക്കണം കേട്ടോ. ഇത്ര നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കപ്പൊ ഈ കഴുകിയ പരിപ്പ് കുക്കറിലേക്ക് മാറ്റാം കേട്ടോ.
നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നമുക്ക് ഇനി ഇത് ഗ്യാസിലേക്ക്, നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇത് നമുക്ക് വിസിൽ വരാനായിട്ട്, 2 വിസിൽ വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നാക്കി എടുക്കാം കേട്ടോ. താള് നമ്മളിങ്ങനെ കേട്ടോ നന്നാക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കായും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ല, നമ്മുടെ വീട്ടിൽ ഇന്ന് കായ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതിൽ ഒരെണ്ണം ഉണ്ടായതാ. ഇതിൻ്റെ കൂർക്ക നന്നാക്കാം. നമ്മുടെ താള് ദേ ഇവിടെ മമ്മി നന്നാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അരിയണം കേട്ടോ.
നന്നായിട്ട് കഴുകി എടുക്കണം. അത് അരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുകില്ല. അപ്പം മുമ്പ് കഴുകി വൃത്തിയായിട്ട് എടുക്കണം. ഞങ്ങളെല്ലാം കഴുകിയെടുക്കുകയാണ്.
ബാക്കിയുള്ള ഇതിലെന്തൊക്കെയുണ്ട്? കിഴങ്ങ്,
ഒരു ചെറിയ കപ്പങ്ങ, പിന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ, ചെറിയ കപ്പ കഷ്ണം, കിഴങ്ങ്,
കിഴങ്ങ്, കൊള്ളി.
കൊള്ളി, പിന്നെ നമ്മൾ പറിച്ച വഴുതനങ്ങ, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കോവയ്ക്ക,
നമ്മൾ പറിക്കുന്നത് കാണിച്ചില്ലായിരുന്നു.
കോവയ്ക്ക, പിന്നെ നമ്മുടെ കൂർക്ക, ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി
ഇഞ്ചി പച്ചമുളകും അല്ലേ?
കഴുകിയിടും.
ഇത്ര സാധനങ്ങളാണ് നമുക്ക് koottucurry ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇത് അരിഞ്ഞ് എടുക്കാം.
ഇതൊക്കെ ചെറുതായിട്ട് അരിയണം.
അപ്പോൾ നമുക്കിനി ഇത് അരിഞ്ഞ് എടുക്കാം.
ഇതൊക്കെ ചെറുതായിട്ട് അരിയണം.
ഇതെന്താ നമ്മുടെ കിഴങ്ങല്ലേ? കിഴങ്ങും ചെറുതായിട്ട് ഇങ്ങനെ അരിയല്ലേ? ഇത് കൂർക്കല്ലേ? കൂർക്ക 4 പീസാക്കി എടുക്കും.
കോവയ്ക്ക എല്ലാം കൂടെ ചേർന്നാല
കായ
എല്ലാം കൂടി ഒന്നിച്ചരിഞ്ഞാണ് നമ്മൾ എടുക്കണത്. koottucurry ആവുമ്പോൾ പണ്ടൊക്കെ ഇത് puzhukucurry എന്ന് പറയും.
ഒരു
എല്ലാത്തിൻ്റെയും വൈറ്റമിൻ കിട്ടാൻ വേണ്ടി. ഇത് നമ്മുടെ കുമ്പളങ്ങ.
പറമ്പില.
വിഷാംശമില്ലാത്ത സാധനങ്ങൾ. അപ്പം ഇതൊക്കെ എന്തോരം കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് ഒത്തിരി നല്ലതാണ്.
അത് കപ്പങ്ങ.
കപ്പങ്ങ അതെല്ലാം കൂടിയാണ് ഒന്നിച്ചരിയണത്. ഇതൊക്കെ വെന്തുടഞ്ഞു പോകും ഈ സാധനങ്ങളെല്ലാം. പച്ചക്കപ്പങ്ങ നല്ലതാണ് തിന്നണത്, കൃമിയൊക്കെ പോയിക്കോളും. പണ്ടുള്ള പിള്ളേർക്കൊക്കെ പച്ചക്കപ്പങ്ങ ഇങ്ങനെ കൊടുക്കും. ഇപ്പോഴല്ലേ ആൽബൻഡസോളൊക്കെ കൊടുക്കണേ. പണ്ട് കാരണവന്മാരെന്ത് ചെയ്യുന്നറിയാമോ? ഈ പച്ചക്കപ്പങ്ങ എല്ലാവർക്കും കൊടുക്കും, കൃമി ചാവാനായിട്ട്, കൃമി പോകാൻ വേണ്ടി. പിന്നെ ഇങ്ങനെ അരിയുമ്പോൾ ചൊനച്ച് വന്നതുണ്ടാവും, പഴുത്ത് തുടങ്ങണതൊക്കെ. പണ്ടൊക്കെ ഒത്തിരി കപ്പയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ പിള്ളേർക്ക് അരിഞ്ഞൊക്കെ കൊടുക്കുമായിരുന്നു. ഇന്നത്തെ മക്കൾക്കല്ലേ ഇപ്പോൾ കപ്പങ്ങയൊക്കെ ഇഷ്ടമല്ല പിള്ളേരെ.
എനിക്കിഷ്ടമാണല്ലോ.
എനിക്കിഷ്ടമാണ്, പക്ഷേ പലർക്കും കപ്പങ്ങ ഇഷ്ടമൊന്നും ആവില്ല. പക്ഷെ ഇതൊക്കെ ഒത്തിരി ഒത്തിരി പോഷകാംശമുള്ള സാധനങ്ങളാണ്.
പണ്ട്
പണ്ട് ഇതിൻ്റെ കൂടെ ചക്കക്കുരുവൊക്കെ ഇടും. ചക്കയുടെ സീസണല്ലല്ലോ. താളൊക്കെ കഴുകി വെച്ചങ്ങനെ വൃത്തിയാക്കി താളിങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് ഇതൊക്കെ വെന്തുടഞ്ഞു പോകും എല്ലാം. നമ്മളിതിൽ വലുതാക്കിയിട്ടാലും കുഴപ്പമില്ല. താളിലും ഒത്തിരി പോഷക ഗുണങ്ങളുള്ള ഇതാണ് താള്. താളിൻ്റെ കൂടെ താളിൻ്റെ കടയും കിട്ടണം. പക്ഷെ നമുക്ക് താളിൻ്റെ കട കിട്ടിയില്ലായിരുന്നു. അതിന് പകരം കടയിടും.
കടയ്ക്കിടോ?
പക്ഷെ അത് കിട്ടിയില്ല. നമുക്കധികം ചേമ്പ് ഇവിടെ ഇല്ല, ഇപ്പം ഇല്ലാത്തത് കൊണ്ട് അതിന് പകരമാണ് നമ്മൾ കിഴങ്ങുന്നത്. അപ്പോൾ കൊഴുപ്പ് കിട്ടും.
ഇഞ്ചിയല്ലേ?
ചെറിയൊരു കഷ്ണം കുറച്ച് മതി, അത് ഇഞ്ചിയുടെ സ്വഭാവം. ഇങ്ങനെ അരിഞ്ഞങ്ങോട്ട് ഇടാം.
ഒരുമിച്ച് എല്ലാം കൂടി ഇടുമല്ലേ?
എല്ലാം കൂടി ഇടും. ഇത് കുക്കറിലേക്ക് ഇടണം.
ഇതായിട്ടുണ്ട്, പരിപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു. പരിപ്പ് നമുക്ക് തുറന്നു നോക്കാം. ആയാ?
എല്ലാം അരിഞ്ഞത് ഒന്നിച്ചിടാൻ നമ്മൾ. കല്ലുപ്പാണ് നല്ലത് കറിയിലൊക്കെ.
പൊടിയുപ്പിൽ നല്ലത് കല്ലുപ്പാണല്ലേ?
മുളക് പൊടി എരിവുള്ളവർക്ക് ആവശ്യത്തിനിടാം, കുറച്ച് മതി. കുറച്ച് മഞ്ഞൾപ്പൊടി. വെള്ളം നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുണ്ട്, എന്നാലും ഒരല്പം കൂടി വെള്ളം, കാരണം ഇത് വെള്ളമാവും, അധികം വെള്ളം വേണ്ടാത്തതിന്.
ഇളക്കാൻ പാടാണ്.
ഇളകണം. ഇളക്കാൻ പാടാണെങ്കിൽ അത് ഉടഞ്ഞു വരുമ്പോൾ വെന്തോളും. കാരണം ഇത് അവിഞ്ഞു പോകും വെന്ത് കഴിയുമ്പോൾ താളൊക്കെ. ഇത് അടച്ചിട്ട് നമുക്ക് ഗ്യാസിൽ വയ്ക്കാം.
ഇത് വിസിലാവാൻ വെയിറ്റ് ചെയ്യണം. എത്ര വിസിൽ വേണം?
അപ്പോഴേക്കും നമുക്ക് ഒരു വിസിൽ വന്നിട്ടാൽ തേങ്ങ രണ്ട
ഒരു ചെറിയ മുറിയല്ലേ?
തേങ്ങ കുറച്ച് നല്ലതാണ്, കൊഴുപ്പ് കിട്ടാനും ടേസ്റ്റ് കിട്ടാനും. നമ്മൾ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് 2 വെളുത്തുള്ളി, കുറച്ച് നല്ല ജീരകം, അല്പം വെള്ളം ചേർത്ത്
കുറച്ച് അരച്ചെടുക്കാം. പറഞ്ഞില്ലേ?
അരഞ്ഞിട്ടുണ്ട് തേങ്ങ. ഏറെ പോയിട്ടുണ്ട്. ചുരുങ്ങുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. പുളിയൊക്കെ പിഴിഞ്ഞണം. അതുകൊണ്ട് കുക്കറിനകത്ത് വെച്ചേക്കരുത്, കുക്കറിൽ നിന്ന് പകർത്തണം നമ്മൾ. കപ്പയ്ക്ക് ഇത്തിരി വേവുള്ളതുകൊണ്ട് കപ്പ ഉടഞ്ഞിട്ടില്ല, സാരമില്ല, എന്നാലും പതുക്കെ ഉടച്ചേച്ചാൽ മതി. ഇത് ഒന്ന് തിളപ്പിക്കുകയാണ്. അതിനകത്തോട്ട് നമ്മൾ തേങ്ങ അരച്ചത് ഒഴിക്കുകയാണ്. വെള്ളം അത് പുളി പിഴിഞ്ഞത് ഒഴിക്കുകയാണ്. അധികം വേണ്ട, അധികം പുളി ഈ താളിച്ചൊഴിക്കാം, കാച്ചി ഒഴിക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിലേക്ക് അല്പം
ഉലുവ,
കടുക്, ഉലുവ, കുറച്ച് കടുക്, എന്നിട്ട് ഇത് വേപ്പില,
പച്ചമുളക്
പച്ചമുളക്, വറ്റൽമുളക്.
മാറ്റി വയ്ക്കാനല്ലേ ഇത്?
കുറച്ച് നേരം അത് മൂടി വയ്ക്കാം. കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ ഇത് തുറക്കാം. തുറന്നിട്ട് ഇളക്കാം. അപ്പം നമ്മുടെ കൂട്ടുകറി അല്ലെങ്കിൽ പുഴുക്ക് കറി റെഡി.
അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.